ഒരു life long D C fan എന്ന നിലയിൽ പറയുകയാണെങ്കിൽ ഈ സിനിമ കണ്ടിറങ്ങിയപ്പോൾ എനിക്ക് ഫീൽ ചെയ്തത് ഒരു പെർഫെക്റ്റ് ഗേൾ ഫ്രണ്ട് സെറ്റായ പോലെയായിരുന്നു. I mean, എനിക്ക് ഓൾറെഡി അങ്ങനെ ഒരാളുണ്ട്, but still.
ആ, മിടുക്കൻ, അങ്ങനെ തന്നെ പറയണം.
Hello everyone and welcome to Weekend Reviews. ഇന്ന് ഞാൻ റിവ്യൂ ചെയ്യാൻ പോകുന്നത് ഏറ്റവും പുതിയ ഡി സി സിനിമയായ സൂപ്പർമാനാണ്. ഓക്കെ, ഈ സിനിമയുടെ ഒരുപാട് ഡീറ്റെയിൽസ് ഒന്നും ഞാൻ വീഡിയോയിൽ പറയുന്നില്ല. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഓൾറെഡി ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, superman സിനിമ കാണുന്നതിന് മുമ്പ് അറിയേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇവിടെ ഞാൻ സ്ട്രൈറ്റ് ടു the point റിവ്യൂവിലേക്ക് വരികയാണ്. പുതിയ ഡി സി യൂണിവേഴ്സിലെ ആദ്യത്തെ സിനിമയാണ് ഈ superman. സ്റ്റാർ വാർസ് സിനിമകളെ പോലെ ക്യാരക്ടേഴ്സിൻ്റെ ഫ്ലാഷ് ബാക്കോ അല്ലെങ്കിൽ ബാക്ക് സ്റ്റോറിയോ ഒന്നും കാണിക്കാതെ ഡയറക്റ്റായിട്ടൊരു യൂണിവേഴ്സിലേക്ക് നമ്മളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്. സൂപ്പർമാനെ ഇവിടെ എത്തുന്നത് ഡേവിഡ് കോറൻസ്വെറ്റാണ്. ലൂയിസ് ലൈനായും ലെക്സ് ലൂതറായും എത്തുന്നത് റേച്ചൽ ബ്രോസ്നഹാനും നിക്കോളാസ് ഹോൾട്ടുമാണ്. സപ്പോർട്ടിംഗ് ക്യാരക്ടേഴ്സായിട്ട് ഒരുപാട് പേരുണ്ട്, അവരെക്കുറിച്ച് പിന്നീട് ഞാൻ പറയാം. ഒരേ സമയം മൂന്നോ നാലോ കഥകൾ അറ്റ് എ ടൈം ഇവിടെ ഫോക്കസ് ചെയ്യുന്നുണ്ട്. superman എന്ന വ്യക്തിക്ക് നേരിടേണ്ടി വരുന്ന ഐഡന്റിറ്റി ക്രൈസിസ്, ജനങ്ങളെ സെർവ് ചെയ്യേണ്ട ആവശ്യം അയാൾക്കുണ്ടോ എന്ന മോറൽ കോൺഫ്ലിക്റ്റ്, അയാൾക്ക് നേരിടേണ്ടി വരുന്ന പബ്ലിക് ഔട്ട്റേജ് ഒക്കെ. ഏത് വിധത്തിലും സൂപ്പർമാനെ തകർക്കാൻ ശ്രമിക്കുന്ന ലെക്സ് ലൂതറും അയാൾ അതിനെ ഉപയോഗിക്കുന്ന മറ്റ് മെറ്റാ ഹ്യൂമൻസും, അയാളുടെ ആ ശ്രമങ്ങൾ എങ്ങനെയാണ് വലിയൊരു അപകടത്തിലേക്ക് ലീഡ് ചെയ്യുന്നത് എന്ന പ്ലോട്ടും, മറ്റ് രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധങ്ങളിൽ superman ഇടപെടേണ്ട ആവശ്യമുണ്ടോ അല്ലെങ്കിൽ അതിന് ആരാണ് അയാൾക്ക് അധികാരം കൊടുത്തത് എന്ന ക്വസ്റ്റ്യൻ, പിന്നെ ലൂയിസ് ലൈനും സൂപ്പർമാനും തമ്മിലുള്ള റിലേഷൻഷിപ്പും. ഇത്രയും പ്ലോട്ടുകൾ ഇവിടെ അറ്റ് എ ടൈം ഫോക്കസ് ചെയ്യുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് കണ്ടു ശീലിച്ച ഡാർക്കായിട്ടുള്ള സൂപ്പർമാൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള സൂപ്പർമാനാണ് ഇവിടെ കാണാൻ കഴിയുക. അതായത് കുറച്ചുകൂടെ കോമിക് ബുക്ക് ആക്യുറേറ്റ് ആയിട്ടുള്ള superman. ഒരു സോളോ superman സിനിമ എന്ന് പറയുന്നതിലും നല്ലത് ഇതൊരു D C cinema with Superman എന്ന് പറയുന്നതാകും. ഞാൻ പറഞ്ഞ കുളമാക്കിയല്ലേ? Okay, let me explain. ഞാൻ ഉദ്ദേശിച്ചത് ഓൾറെഡി എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള സൂപ്പർ ഹീറോസ് അല്ലെങ്കിൽ മെറ്റാ ഹ്യൂമൻസ് ഉള്ള യൂണിവേഴ്സിൽ സൂപ്പർമാന് ഫോക്കസ് കൊടുക്കുന്ന ഒരു സിനിമ. ഇപ്പോൾ ഡി സി കോമിക്സ് ഇരിക്കുന്ന ഒരു ഷെൽഫിൽ നിന്ന് ഒരു superman comic വായിക്കാനെടുത്താൽ കിട്ടുന്ന ആ ഒരു ഫീൽ അതാണ് ഇവിടെ കിട്ടുക. അതുകൊണ്ട് തന്നെ ഇവിടെ superman ദൈവം പോലെ അല്ലെങ്കിൽ ഓവർ പവേർഡ് ആയിട്ടുള്ള ഒരു സൂപ്പർ ഹീറോ അല്ല. വേറെ ചിലർക്കും കട്ടയ്ക്ക് പിടിച്ചു നിൽക്കാൻ പറ്റും അയാളെ ഫൈറ്റ് ചെയ്യുമ്പോൾ. ലൂയിസ് ലൈനും സൂപ്പർമാനും തമ്മിലുള്ള കെമിസ്ട്രി സിനിമയുടെ മെയിൻ ഫോക്കസാണ്. അത് ഓൺ പോയിന്റ് ആയിരുന്നു, പക്കാ പെർഫെക്റ്റ്. ഇവർ തമ്മിലുള്ളൊരു ഇൻ്റർവ്യൂ സീനുണ്ട്. സിനിമയിലെ ഏറ്റവും ലെങ്ത്തുള്ള സീക്വൻസും അതാകും. അത് കിടിലം സീനായിരുന്നു. superman എന്ന ഐഡിയ ആർക്ക് വേണ്ടിയാണ് നിൽക്കുന്നത്, അതിനെ എങ്ങനെ superman justify ചെയ്യാൻ ശ്രമിക്കും, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്, which was great. ആ ഒരു സീൻ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് വെറും പിള്ളേർക്കുള്ള സിനിമയല്ല എന്നുള്ളത്. ചിലർ ചിലപ്പോൾ പറയും ഈ സിനിമ മാൻ ഓഫ് സ്റ്റീൽ പോലെ സീരിയസ് അല്ല, അല്ലെങ്കിൽ മാസ്കുലിൻ പടമല്ല, ബ്ലാ ബ്ലാ എന്നൊക്കെ. അങ്ങനെയൊന്നുമില്ല. വളരെ സീരിയസ് ആയിട്ടുള്ള ജിയോ പൊളിറ്റിക്കൽ സബ്ജക്റ്റ് ഇവിടെ ഒരു പ്രധാന സപ്ലോട്ട് ആകുന്നുണ്ട്. ഞാൻ മുൻപേ മെൻഷൻ ചെയ്ത പോലെ superman രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ഒരു കോൺഫ്ലിക്റ്റിൽ ഇടപെടേണ്ട ആവശ്യമുണ്ടോ, അതിനുള്ള ലൈസൻസ് ആരാണ് അയാൾക്ക് കൊടുത്തത് എന്നൊക്കെ ഡിസ്കസ് ചെയ്യുന്നൊരു സപ്ലോട്ടാണ്. വളരെ മെച്യൂറായിട്ട് അതിവിടെ ഹാൻഡിൽ ചെയ്തിട്ടുമുണ്ട്. സൂപ്പർമാൻ്റെ ഫാമിലി, അച്ഛനും അമ്മയായിട്ടുള്ള സീൻസൊക്കെ വളരെ ബ്രീഫായിരുന്നു, എങ്കിലും വളരെയധികം ഇമ്പാക്റ്റ് ഉണ്ടായിരുന്നു. എസ്പെഷ്യലി മാർത്താ കെന്റിൻ്റെ ഒറ്റ ഡയലോഗുണ്ട്, അത് തിയേറ്ററിൽ വൻ കൈയടി ഉണ്ടാക്കിയൊരു സീനായിരുന്നു. ഇവിടെ സ്നൈഡർ കൾട്ടിൻ്റെ ആൾക്കാരെ വളരെ ഭംഗിയായിട്ടിവിടെ കളിയാക്കുന്നൊരു സീനുണ്ട്. അത് വെൽ പ്ലേസ്ഡ് ജോക്കായിരുന്നു. അത് അവർക്കിനി കാണുമ്പോൾ മനസ്സിലാവുമോ എന്നറിയില്ല, വളരെ സബ്റ്റിലായിട്ടുള്ളൊരു ജോക്കായിരുന്നു അത്.
You
സപ്പോർട്ടിംഗ് ക്യാരക്ടേഴ്സായിട്ട് എത്തുന്ന സൂപ്പർ ഹീറോസ് ആരാ എന്താണെന്നൊക്കെ അറിയാതെ കണ്ടാൽ പോലും അവരോട് കാണുന്നവർക്കൊരു അറ്റാച്ച്മെൻറ്റ് കൊണ്ടുവരാൻ ജെയിംസ് ഗണ്ണിന് കഴിയാറുണ്ട്. അതുപോലെ തന്നെ ആനിമൽ ക്യാരക്ടേഴ്സിന് കൊടുക്കുന്ന ഇമ്പോർട്ടൻസും ഇവിടെ ഈ രണ്ട് കാര്യത്തിലും ഗൺ സക്സസ് ആയിട്ടുമുണ്ട്. സപ്പോർട്ടിംഗ് ക്യാരക്ടേഴ്സിൽ ആക്ഷൻ്റെ കാര്യത്തിൽ മിസ്റ്റർ ടെറിഫിക് കൈയടി വാങ്ങുന്നുണ്ടെങ്കിൽ കോമഡിയുടെ കാര്യത്തിൽ അത് നാത്തൻ ഫിലിയോൻ്റെ ഗായ് ഗാർണറാണ്. പിന്നെ ആനിമൽ ക്യാരക്ടേഴ്സിൻ്റെ കാര്യത്തിൽ ക്രിപ്റ്റോയും എടുത്തു പറയണം, നൈസായിരുന്നു. ആ ക്യാരക്ടർ വി എഫ് എക്സ് ആണെങ്കിലും അത് ഒരിക്കലും നമുക്ക് അറിയാൻ കഴിയില്ല. Nicholas Hoult as Lex Luthor നല്ല പെർഫോമൻസ് ആയിരുന്നു. അയാളുടെ വില്ലനിസം, ആ മോട്ടീവൊക്കെ വളരെ നന്നായിട്ട് ഇവിടെ കാണിച്ചിട്ടുണ്ട്. സൂപ്പർമാനോടൊപ്പത്തിനൊപ്പം പിടിച്ചു നിൽക്കാനും അയാൾക്ക് കഴിയുന്നുണ്ട്. I think live action സിനിമകളിൽ വന്നതിൽ ഏറ്റവും ബെസ്റ്റ് ലെക്സ് ലൂതർ ചിലപ്പം നിക്കോളസ് ഹോൾട്ട് ആയിരിക്കും. ആനിമേറ്റഡ് സീരീസിലെ ലെക്സിൻ്റെ ആ ഒരു വില്ലനിസം ഒക്കെ അതുപോലെ ഇവിടെ പിടിച്ചിട്ടുണ്ട്. സൂപ്പർമാൻ കോമിക്സിലെ ജിമ്മി ഓൾസന് വരെ ഇവിടെ കഥയിൽ ഉൾപ്പെടുത്തുകയും നല്ലൊരു സപ്പോർട്ട് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ ഫൈനലി ഡേവിഡ് കോൺസെറ്റിൻ്റെ സൂപ്പർമാൻ ലുക്ക് കൊണ്ട് കോമിക് ബുക്ക് ആക്യുറേറ്റ് അല്ലെന്നോ അല്ലെങ്കിൽ ഹെൻറി കാവിലിൻ്റെ അത്ര മാസ്കുലിനായിട്ട് ഫീൽ ചെയ്യുന്നില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല, അതൊക്കെ കാണുന്നവരുടെ ഇഷ്ടം. ഇവിടെ as a Superman fan boy ഞാൻ പറയും പുള്ളി നൂറ് ശതമാനം എഫേർട്ട് ഇട്ടിട്ടുണ്ടെന്ന്. സൂപ്പർമാൻ്റെ ആ സോൾ, ആ ചാം, ആ കോമഡി, ഒപ്റ്റിമിസം ഒക്കെ സ്ക്രീനിലേക്ക് കൊണ്ടുവരാൻ അയാൾക്ക് കഴിയുന്നുണ്ട്. ഞാൻ കണ്ടു വളർന്ന ക്രിസ്റ്റഫർ റീവ്സിൻ്റെ സൂപ്പർമാനും ആനിമേറ്റഡ് സീരീസിലെ സൂപ്പർമാനും ഒക്കെ നൂറ് ശതമാനം ഓർമ്മിപ്പിക്കുന്ന ഒരു സൂപ്പർമാനെയാണ് ഇവിടെ എനിക്ക് സ്ക്രീനിൽ കാണാൻ പറ്റിയത്. യൂണിവേഴ്സ് ബിൽഡ് ചെയ്യുന്ന കാര്യത്തിൽ ഈ സിനിമയോടെ ഡി സി മാർവലിൻ്റെ അഞ്ച് സ്റ്റെപ്പ് മുമ്പിലെത്തിയെന്ന് പറയേണ്ടി വരും. അതിനുവേണ്ടി ഗൺ യൂസ് ചെയ്ത ആ പ്ലോട്ട് പോയിന്റ് ഗംഭീരമായിരുന്നു. അതെന്താണെന്ന് ഞാൻ ഇവിടെ പറയുന്നില്ല, സ്പോയിലറാണ്, അതുകൊണ്ടാണ്. അതുപോലെ പഴയ ജോൺ വില്യംസിൻ്റെ ക്ലാസിക് സൂപ്പർമാൻ തീം ഇവിടെ റീവർക്ക് ചെയ്യുകയും അതിൻ്റെ പ്ലേസ്മെൻറ്റും നന്നായിരുന്നു ചിലയിടത്തൊക്കെ. ഓക്കെ, ഇനി നെഗറ്റീവ്സിലേക്ക് വരാം. മേക്കിംഗ് നോക്കുവാണെങ്കിൽ എക്സ്ട്രോഡിനറി ആയിട്ട് എടുത്തു പറയാൻ ഒന്നും തന്നെ ഇല്ല എന്ന് തോന്നി ഇവിടെ. ഇപ്പോൾ നമുക്ക് മാൻ ഓഫ് സ്റ്റീൽ എടുത്താൽ അറിയാം, സൂപ്പർ ഹീറോ സിനിമകളെ തന്നെ ഏറ്റവും ഐക്കോണിക് ആയിട്ടുള്ള വിഷ്വൽസ് ഉള്ള ഒരു സിനിമയാണ്. ഇവിടെ അത്തരത്തിലുള്ള ഷോർട്സോ അല്ലെങ്കിൽ വിഷ്വൽസോ ഒന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നിയില്ല. മേ ബി ഒന്നോ രണ്ടോ സീനുകൾ കാണും. ഈവൻ ജെയിംസ് ഗണ്ണിൻ്റെ സൂയിസൈഡ് സ്ക്വാഡ് ടൂവിൽ ഇതിനേക്കാൾ ഓർത്തിരിക്കുന്ന ഫ്രെയിമുകളുണ്ടെന്ന് ഞാൻ പറയും. സൂപ്പർമാൻ്റെ ഫ്ലൈയിങ് സീൻസും അത്ര ഒരു വൗ ഫാക്ടർ ഇല്ലായിരുന്നു. സർപ്രൈസിംഗ്ലി പറക്കുന്നതിനേക്കാൾ കൂടുതൽ പുള്ളി താഴെ ഭൂമിയിൽ ഉണ്ടായിരുന്നപ്പോഴുള്ള സീക്വൻസുകളായിരുന്നു കുറച്ചും കൂടെ രസം. മാത്രമല്ല ചില ജോക്സ് ഒന്നും അത്ര വർക്കൗട്ടായില്ല. സീരിയസ് ആയിട്ട് കാര്യങ്ങൾ നടക്കുന്ന സമയത്ത് ഈ കോമഡി പറയുന്ന സിറ്റുവേഷൻസ് ഉണ്ടല്ലോ, അത് ജെയിംസ് ഗണ്ണ് ഒഴിവാക്കണം. ആ ഒരു ട്രോപ്പ് ഇപ്പം പുള്ളിയുടെ സിനിമകളിൽ ബോറായിട്ട് വരുന്നുണ്ട്. സോ ഓവറോൾ പറഞ്ഞാൽ ഡി സി യൂണിവേഴ്സിലെ ആദ്യത്തെ എൻട്രി എന്ന് പറയാവുന്ന സൂപ്പർമാൻ ഒരു മികച്ച കോമിക് ബുക്ക് സിനിമ തന്നെയാണ്. വളരെ ഫാസ്റ്റ് പേസ്ഡായിട്ട് പോകുന്ന, എന്നാൽ റൈറ്റ് എമൗണ്ട് ഓഫ് ആക്ഷൻ ഹ്യൂമറൊക്കെ നിലനിർത്തുന്ന ഒരു സിനിമ. ഒരു ഡി സി ഫാൻ എന്ന നിലയിൽ ഈ സിനിമ എനിക്ക് ഫൈവ് ഔട്ട് ഓഫ് ഫൈവ് ആണ്. എന്നാൽ ഒരു സൂപ്പർമാൻ ഫാൻ എന്ന നിലയിൽ ഇതൊരു ഫോർ ഔട്ട് ഓഫ് ഫൈവ് എന്നും പറയാം. ഡെഫിനറ്റ്ലി ഞാൻ ഈ സിനിമ റെക്കമെൻഡ് ചെയ്യും. തിയേറ്റർ സ്റ്റഫാണ്. സോ ഇതാണ് എൻ്റെ റിവ്യൂ ഓഫ് സൂപ്പർമാൻ. നിങ്ങൾ ഈ സിനിമ കണ്ടെങ്കിൽ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ള താഴെ കമൻസിൽ അറിയിക്കുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് വരുന്നതെങ്കിൽ ദയവായി like and subscribe to Weekend Reviews. അടുത്ത തവണ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.